هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعاذنا الله وإياكم من النار. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മൾ ഒറ്റപ്പെടുന്ന രഹസ്യ ജീവിതത്തിൽ സൂക്ഷ്മതയോടെ തഖ്വയോടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ നമുക്ക് നൽകിയിട്ടുള്ള ഇളവുകളെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നമസ്കാരത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള, യാത്രക്കാരൻ പ്രത്യേകിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ഇളവാണ് ചുരുക്കി നമസ്കരിക്കുക എന്നത്. ഏതെല്ലാം നമസ്കാരങ്ങളാണ് നമുക്ക് ചുരുക്കി നമസ്കരിക്കാൻ സാധിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പരിശോധിച്ചാൽ നാല് റക്അത്തുള്ള നമസ്കാരങ്ങൾ മാത്രമേ ചുരുക്കി നമസ്കരിക്കാൻ പാടുള്ളൂ.
ളുഹർ, അസർ, ഇശ ഈ മൂന്ന് നമസ്കാരങ്ങൾ മാത്രമേ ചുരുക്കി നമസ്കരിക്കാൻ നമുക്ക് അനുവാദമുള്ളൂ. എന്നാൽ സുബ്ഹ്, മഗ്രിബ് ഈ രണ്ട് നമസ്കാരങ്ങളും ചുരുക്കാൻ പാടില്ല എന്നതാണ് ഇജ്മാ ഉള്ളത്. മഗ്രിബ് മൂന്നാണല്ലോ, അതുകൊണ്ട് അത് രണ്ടായി നിസ്കരിച്ചുകൂടെ എന്ന് നമുക്ക് ആ രൂപത്തിൽ അതിനെ നമ്മുടെ ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിച്ച് നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ മൂന്ന് വഖത്ത് നമസ്കാരം മാത്രമേ ചുരുക്കാൻ പാടുള്ളൂ. ഇനി ആ ചുരുക്കി നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ എത്ര ദൂരമാണ് അങ്ങനെ ചുരുക്കാൻ അനുവാദമുള്ളത്? പൊതുവെ ആളുകൾക്കുള്ള ഒരു സംശയം അവിടെയാണ്. എത്ര ദൂരം വരെ സഞ്ചരിച്ചാലാണ് നമസ്കാരം ചുരുക്കാൻ പാടുള്ളൂ? ഇത്ര കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാത്രമാണ് നമസ്കാരം ചുരുക്കാൻ പാടുള്ളൂ എന്നൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആകത്തുക നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യാത്രയാണോ ചുരുക്കാം. ഇവിടെ നിന്ന് തിരൂര് പോകുന്നത് ഒരു യാത്രയല്ല, അല്ലെങ്കിൽ ഞാൻ മഞ്ചേരി വരെ ഒന്ന് പോവുകയാണ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഞാനൊരു യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞ് ഈ അടുത്ത പ്രദേശങ്ങളിലേക്ക് നമ്മൾ പോകാറില്ല. അപ്പൊ സ്വന്തം നമുക്ക് ഒരു ഉറപ്പ് വേണം, ഞാൻ പോകുന്നത് ഒരു യാത്രയാണ്, പ്രയാസങ്ങൾ ഉണ്ടാകും, എങ്കിൽ നമുക്ക് ആ നമസ്കാരം ഇവിടെ ചുരുക്കാന്നുള്ളതാണ്. ഒരു യാത്രയാകണം. അതിനെ പണ്ഡിതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് എടുത്തു ധരിച്ചുകൊണ്ട് അവർ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര യാത്രയാകണമെങ്കിൽ അതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു പകലും ഒരു രാത്രിയും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് സഫർ, യാത്ര എന്നതിനെ പറയുള്ളൂ. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ കാൽനടയായിക്കൊണ്ടോ ഒട്ടകപ്പുറത്തോ ഒരാൾ ഒരു പകലും ഒരു രാത്രിയും സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതാണ് യാത്ര. അതിനവർ തെളിവായി ഉദ്ധരിക്കാറുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പെണ്ണ് ഒരു രാത്രിയും ഒരു പകലും ഉൾക്കൊള്ളുന്ന ഒരു യാത്ര ഒരു മഹറമില്ലാതെ അവൾ സഞ്ചരിക്കാൻ പാടില്ല, യാത്ര ചെയ്യാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്.
അപ്പൊ അവിടെ റസൂൽ ഉപയോഗിച്ചത് ഒരു രാത്രിയും ഒരു പകലും ഉൾക്കൊള്ളുന്ന യാത്ര, അതാണ് യാത്ര. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ വാഹനം നോക്കും നോക്കുമ്പോൾ ഒരു പകലും ഒരു രാത്രിയും ഉൾക്കൊള്ളുന്ന യാത്ര എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ വരെ നമുക്കിന്ന് നമ്മുടെ വാഹനത്തിൽ യാത്ര ചെയ്യാം. കാരണം ആ കാലത്തെ വാഹനവും ഈ കാലത്തെ വാഹനത്തിന്റെയും വേഗത വ്യത്യാസമുണ്ട്, വേഗത വ്യത്യാസമുണ്ട്. അപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നോ ഒട്ടകപ്പുറത്തോ രണ്ടും ഒരേ സമയം തന്നെ, ഒട്ടകം വളരെ പതുക്കെ പോവുള്ളൂ. അപ്പൊ അങ്ങനെ അവർ ഒരു രാത്രിയും ഒരു പകലും സഞ്ചരിക്കുമ്പോൾ എത്ര ദൂരമാണ്, എത്ര കിലോമീറ്റർ ആണ് സഞ്ചരിക്കാറുള്ളത്, ആ കിലോമീറ്റർ നമ്മുടെ യാത്രയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചുരുക്കി നിസ്കരിക്കാം. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞു, റസൂലുള്ളാഹിയുടെ കാലത്ത് ഒരു പകൽ ഒരു രാത്രി അവർ യാത്ര ചെയ്യുമ്പോൾ എടുക്കാറുള്ള സമയം അല്ലെങ്കിൽ ആ ഒരു ദൂരം എന്ന് പറഞ്ഞാൽ പതിനാറ് ഫർസഖാണ്. പതിനാറ് ഫർസഖ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മൈല്. അതാണ് ഇമാം ഷാഫിഈ മദ്ഹബ് പ്രകാരം നാൽപ്പത്തെട്ട് മൈല് അഥവാ എൺപത് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരാൾ ഖസറാക്കാൻ പറ്റുള്ളൂ. മദ്ഹബിന്റെ വീക്ഷണത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഇമാം ഷാഫിഈയുടെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അവർ തെളിവെടുക്കുന്നത് ഈ ഹദീസാണ്. അപ്പൊ പതിനാറ് ഫർസഖാണ് റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ ഒരു രാത്രിയും ഒരു പകലും അവർക്ക് യാത്ര ചെയ്യാൻ എടുക്കുന്ന സമയം. അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ എൺപത് കിലോമീറ്റർ എങ്കിലും ചുരുങ്ങിയത് ഉണ്ടെങ്കിലാണ് നമുക്ക് നിസ്കാരം ഖസറാക്കാൻ പറ്റുള്ളൂ. അതിന് കുറച്ചുകൂടി ശക്തമായ ഒരു തെളിവ് പണ്ഡിതന്മാർ കൊണ്ടുവരുന്നത് വകാന ഇബ്നു അബ്ബാസിൻ വബ്നു ഉമറ യഖ്സുറാനി വയുഫ്തിറാനി ഫി അർബഅതി ബുറുദിൻ വഹിയ സിത്തതു അശറ ഫർസഖൻ. ഇബ്നു അബ്ബാസും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹും അജ്മഈൻ അവര് പതിനാറ് ഫർസഖ് അഥവാ നാല് ബുർദ് ഒരേ അളവാണ്. അങ്ങനെ ഒരു യാത്ര അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നിസ്കാരം ചുരുക്കും, നോമ്പും ഒഴിവാക്കാറുണ്ടായിരുന്നു. അപ്പൊ പതിനാറ് ഫർസഖ് എന്ന് പറഞ്ഞാൽ ഇന്ന് കണക്ക് നോക്കുമ്പോൾ എൺപത് കിലോമീറ്റർ ദൂരമായി കഴിഞ്ഞാൽ സഹാബികൾ ചുരുക്കുമായിരുന്നു എന്നതാണ് ഇവരെ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ കുറച്ച് പ്രബലമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒരു എൺപത് കിലോമീറ്റർ എങ്കിലും നമുക്ക് ദൂരപരിധി ഉണ്ടെങ്കിൽ നമ്മൾ നിസ്കാരം ചുരുക്കാൻ പാടുള്ളൂ. പക്ഷെ പല ആളുകളും ഇവിടെ നിന്ന് തിരൂര് പോകും, അല്ലെങ്കിൽ പുത്തനത്താണി പോയാൽ കുറ്റിപ്പുറം പോയി കഴിഞ്ഞാൽ മഞ്ചേരി പോയി കഴിഞ്ഞാൽ നിസ്കാരം ചുരുക്കാം എന്നൊരു ധാരണ ഉണ്ട്. പക്ഷെ സൂക്ഷ്മതയുടെ വശം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും ഇന്നത്തെ വാഹനം അന്നത്തെ വാഹനം നല്ല വ്യത്യാസമുണ്ട്. ഇന്നിപ്പോ ഡോറ് തുറന്ന് കയറി കഴിഞ്ഞാൽ എ സി ആണ്, ഒരു ക്ഷീണം ഉണ്ടാവില്ല. ഇപ്പൊ തിരൂര് പോകാൻ മഞ്ചേരി പോകാൻ ഒരു ക്ഷീണം ഉണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല.
ശക്തമായ ദാഹം വരും, വിശപ്പ് വരും, പ്രയാസങ്ങൾ ഏറെയാണ്. അപ്പൊ ഇന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു എൺപത് കിലോമീറ്റർ എങ്കിലും ദൂരം ഉണ്ടെങ്കിൽ നമ്മൾ അത് ചുരുക്കാൻ നമുക്ക് അനുവാദമുള്ളൂ, നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റൊരു വിഷയം നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയുള്ള യാത്രയാകണം. ഇപ്പൊ ചുരുക്കാൻ ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്യണ്ട്, എങ്ങനെയുള്ള യാത്രകളായിരിക്കണം ചുരുക്കേണ്ടത്. അതിലൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അസഫറുൽ മുബാഹ്, അനുവദിച്ച യാത്രകളാണെങ്കിൽ നമുക്ക് അതിൽ നിസ്കാരം ചുരുക്കാം. അനുവദിച്ച യാത്ര എന്ന് പറഞ്ഞാൽ കച്ചവടം പോലെ, നമ്മുടെ ബിസിനസ് പോലെ, ജോലി ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്, പല നാടുകളിലേക്ക് നമ്മൾ പോകുന്നു, അതിന് പ്രശ്നമില്ല. അതുപോലെ തന്നെ വിനോദത്തിന് പോകുമ്പോഴും നമുക്ക് നിസ്കാരം ചുരുക്കാം. പക്ഷെ വിനോദം എങ്ങനെയുള്ള വിനോദമാകരുത്? സംഗീതവും മ്യൂസിക്കും സിനിമയും ഡാൻസും അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത, അള്ളാഹ് ഹറാമാക്കിയ വിലക്കിയ അത്തരത്തിലുള്ള തോന്നിവാസങ്ങളും ഉള്ള വിനോദങ്ങളൊന്നും ആകരുത്. വിനോദം എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ അള്ളാഹു അനുവദിച്ചു തന്നിട്ടുള്ളത് നമുക്ക് സ്ഥലങ്ങളൊക്കെ പോയി കാണാം, അതിനൊന്നും ഇസ്ലാം യാതൊരു വിലക്കൊന്നുമില്ല. പക്ഷേ അവിടെ പോയിട്ട് അള്ളാഹ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യലല്ല, അതല്ല വിനോദം. ഇതെന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഈ ദൃഷ്ടാന്തങ്ങള്, ഈ ഭംഗികൾ അതൊന്ന് ആസ്വദിക്കണം. ആസ്വദിക്കുമ്പോൾ എന്താണ്? ഓ, അള്ളാഹു അവൻ എത്ര കഴിവുള്ളവനാണ്, അവൻ റഹ്മാനാണ്, റഹീമാണ്, ഖാദിറാണ്, എത്രയോ കഴിവുള്ളവനാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഒരു ബോധം ഉണ്ടാകാൻ വേണ്ടിയാണ് നമുക്ക് ഇതുപോലെയുള്ള വിനോദങ്ങളൊക്കെ അള്ളാഹു അനുവദിച്ചു തന്നിട്ടുള്ളത്. അപ്പോ അങ്ങനെയുള്ള യാത്രകളിൽ നിസ്കാരം നമുക്ക് ചുരുക്കാം. അതുപോലെ തന്നെ നിർബന്ധമായ യാത്ര, ഹജ്ജ് പോലെ ജിഹാദ് പോലെയുള്ള യാത്രകൾ, അതിൽ നമുക്ക് നിസ്കാരം ചുരുക്കാം. അതുപോലെ തന്നെ സുന്നത്തായ യാത്രകൾ, സുന്നത്തായ യാത്ര എന്ന് പറഞ്ഞാല് സിയാറത്ത്, ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ മറ്റേ മഖ്ബറ സിയാറത്ത് അല്ല കേട്ടോ, ജാറം കെട്ടിപ്പോക്കെ അവിടെ പോയി നേർച്ചയിടാം, അതല്ല. സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനം എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച്, അവന്റെ പ്രീതി ഉദ്ദേശിച്ച് സഹോദരന്മാരെ നമ്മളൊന്ന് സന്ദർശിക്കാൻ പോകുന്നു, മാതാപിതാക്കളെ സന്ദർശിക്കാൻ പോകുന്നു, അങ്ങനെയുള്ള കൂലി കിട്ടുന്ന സന്ദർശനങ്ങൾ, അതിൽ നമുക്ക് നിസ്കാരം ചുരുക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഹജ്ജിന് പോകുമ്പോഴും നിസ്കാരം ചുരുക്കാം. രണ്ടാമത്തെ ഹജ്ജ് നമുക്കറിയാം, ഒരു ഹജ്ജേ നിർബന്ധമുള്ളൂ, പിന്നെ ചെയ്യുന്ന ഹജ്ജൊക്കെ സുന്നത്തിന്റെ പട്ടികയിലേക്കാണത് പോകാം. അതുപോലെ തന്നെ നിഷിദ്ധമായ ഒരു യാത്രയിൽ ആ യാത്രയും പാടില്ല, അതുപോലെ തന്നെ നിസ്കാരം ചുരുക്കാൻ പാടില്ല. ഏതാണത്? ഷിർക്കിന് വേണ്ടിയുള്ള യാത്ര. അജ്മീറിലേക്ക് പോകാം, ഏർവാടിയിലേക്ക് പോകാം, മമ്പുറത്തേക്ക് പോകാം, മുനമ്പത്ത് ബീവിന്റെ അടുക്കൽ പോകാം, പുത്തമ്പള്ളി ജാറത്തിലേക്ക് പോകാം. ഇങ്ങനെയുള്ള ജാറ ജാറ പരിപാടിയിലേക്ക് ഷിർക്ക് ഇടാൻ വേണ്ടി ആ പോകുന്ന യാത്ര തന്നെ തെറ്റാണ്. അള്ളാഹ് ഒരിക്കലും പൊറുക്കില്ല, പാപമാണ്, പാതകമാണെന്ന് പഠിപ്പിച്ച ആ കൊടും ഷിർക്ക് ചെയ്യാൻ വേണ്ടി പോകാം. അത് ആ യാത്രക്കുള്ള നിസ്കാരം അത് ചുരുക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ വ്യഭിചാരം, വ്യഭിചാരത്തിന് വേണ്ടി പോവുകയാണ്, ആ പോകുന്നതിന് ചുരുക്കി നിസ്കരിക്കാം, ആ യാത്ര തന്നെ തെറ്റാണ്, അത് പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര പോയി, യാത്ര പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ അവിടെ നമ്മൾ താമസിക്കും എന്നുറപ്പാണെങ്കിൽ നമുക്ക് നിസ്കാരം ചുരുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പോയി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനി എനിക്ക് യാത്രയില്ല. ഉദാഹരണം, സൗദി അറേബ്യയിലേക്ക് പോയി, അവിടെയാണ് ജോലി, അവിടെ ചെന്ന് നമ്മൾ ഇറങ്ങി, പിന്നെ നമുക്ക് യാത്രയില്ല, നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കണം എങ്കിൽ പിന്നീട് നമസ്കാരം ചുരുക്കാൻ പാടില്ല, അടുത്തൊരു യാത്ര വരുന്നത് വരേക്കും. അതുപോലെ തന്നെ നാല് ദിവസത്തിലധികം നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ പിന്നീട് ചുരുക്കാൻ പാടില്ല. അല്ലെങ്കിൽ ആ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ആവശ്യം എനിക്ക് നിർവഹിക്കണം, ആ ആവശ്യം എനിക്ക് പൂർത്തീകരിച്ച് കിട്ടുന്നത് നാല് ദിവസത്തിൽ അധികം ഞാനവിടെ നിന്നെങ്കിലേ എന്റെ കാര്യം നടക്കുള്ളൂ എന്നാണെങ്കിലും നിസ്കാരം ചുരുക്കാൻ പാടില്ല. അപ്പൊ എന്ന് മനസ്സിലാക്കാം, ഒരു സ്ഥലത്ത് പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് ദിവസം വരെ നമുക്ക് നിസ്കാരം ചുരുക്കാന്നുള്ളതാണ്. അതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഹിജ്ജ നാലാം തീയതി പ്രവാചകൻ മിനയിലെത്തിയപ്പോൾ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തൊന്ന് നമസ്കാരമാണ് നിസ്കരിച്ചത്. അഥവാ ദുൽഹിജ്ജ നാല് മുതൽ ദുൽഹിജ്ജ എട്ട് വരെ, യൗമു തർവിയ, വെള്ളം കോരുന്ന ദിവസം, ആ ദിവസം വരേക്കും റസൂലുള്ളാഹി നിസ്കരിച്ചത് മൊത്തം ഇരുപത്തൊന്ന് സ്വലാത്താണ്, നമസ്കാരമാണ്. അത് കഴിഞ്ഞ് റസൂൽ അവിടുന്ന് പുറപ്പെട്ടു. അപ്പോ ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് ദിവസം വരെ നമുക്ക് എന്ത് ചെയ്യാം, നിസ്കാരം ചുരുക്കാം. എന്നാൽ ഒരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്തു, അവിടെ നമ്മൾ എത്തി, പക്ഷെ അവിടെ താമസിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് വന്നത്, ഒരു പേപ്പർ ശരിയാക്കാൻ വേണ്ടി വന്നാണ്. ആ പേപ്പർ എന്ന് ശരിയാകും എന്നൊരു പുറത്തുമില്ല. ഇന്ന് വൈകിട്ട് ശരിയായി ഞാൻ ഉടനെ നാട്ടിലേക്ക് മടങ്ങും, ഇന്ന് രാത്രി ശരിയാക്കി രാത്രി ഞാൻ മടങ്ങും, എന്നാണ് അത് പൂർത്തീകരിക്കുന്നത് ഒരു പുറത്തുമില്ല. അങ്ങനെ വരികയാണെങ്കിൽ, അതല്ല എങ്കിൽ ഒരാൾ നാട്ടിലേക്ക് പോയി എന്തോ ഒരു കേസ് കേസിലകപ്പെട്ട അയാളെ ജയിലിലടക്കപ്പെട്ടു, അല്ലെങ്കിൽ ശക്തമായ തോരാത്ത മഴ, വേറെ ഒരു രക്ഷയില്ല അയാൾക്ക് അവിടുന്ന് യാത്ര ചെയ്യാൻ എങ്കിൽ പണ്ഡിതന്മാർ പറയുന്നു ആ വിഷയത്തിൽ വർഷങ്ങളോളം അവിടെ നിൽക്ക നിൽക്കാൻ അയാൾക്ക് അയാളെ നിർബന്ധിപ്പിച്ചെങ്കിൽ അയാൾക്ക് ആ ദിവസങ്ങളിലെല്ലാം നിസ്കാരം ചുരുക്കാന്നുള്ളതാണ്. വർഷങ്ങളാണെങ്കിൽ പോലും അയാൾക്ക് ചുരുക്കി നിസ്കരിക്കാന്നുള്ളതാണ്. ഇതാണ് ഇജ്മാഉള്ള വിഷയം. മഹാനായ ഇബ്നു മുൻദിർ അദ്ദേഹം പറയുന്നുണ്ട്, അജ്മഉ അലാ അന്നൽ മുസാഫിറ യഖ്സുറു മാ ലം യുജ്മഅ ഇഖാമത്തുൻ. ഒരാൾ ഒരു നാട്ടിൽ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ അയാളുടെ കാര്യം പൂർത്തീകരിക്കാൻ വേണ്ടി അയാൾ അവിടെ നിൽക്കുന്നുണ്ട്, പൂർത്തീകരിച്ചാൽ ഉടനെ അയാൾ മടങ്ങും എന്നാണെങ്കിൽ അയാൾക്ക് എത്ര വേണമെങ്കിലും അയാൾക്ക് അവിടെ നിൽക്കാന്നുള്ളതാണ്. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹം പറയുന്നത് പത്തൊമ്പത് ദിവസത്തിലധികം ഒരാൾക്ക് നിസ്കാരം ചുരുക്കാൻ പറ്റൂല എന്നാണ്.
അതിന് അദ്ദേഹം തെളിവ് പറയണത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ വിജയത്തിന് മക്കത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പത്തൊമ്പത് ദിവസമാണ് റസൂൽ അവിടെ തങ്ങിയത്. മക്കാ വിജയത്തിന് റസൂൽ പോയത് അവിടെ സ്ഥിരതാമസത്തിന് വേണ്ടിയല്ല, നമ്മൾ ആ കാര്യം മനസ്സിലാക്കണം. സ്ഥിരതാമസത്തിന് പോയതല്ല റസൂല്, വിജയിച്ചടങ്ങി ഉടനെ തിരിച്ചു വരണം. എപ്പോ വിജയിച്ചടക്കാം അതിനുശേഷം ഉടനെ പോരാ എന്ന നിയത്തിലാണ് റസൂലുള്ള പോയത്. അപ്പോ റസൂൽ അവിടെ പത്തൊമ്പത് ദിവസമാണല്ലോ ചുരുക്കിയത്, അതുകൊണ്ട് പത്തൊമ്പത് ദിവസത്തിലധികം നമുക്ക് ചുരുക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഇജ്മാ ഉള്ളത്, പണ്ഡിതന്മാർ ഭൂരിഭാഗം പറഞ്ഞിട്ടുള്ളത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ചുരുക്കാം എന്നുള്ളതാണ്. പക്ഷേ അവിടെ താമസിക്കുമെന്ന നീയത്താണുള്ളതെങ്കിൽ അത് ചുരുക്കാൻ നമുക്ക് പാടുള്ളതല്ല. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വിഷയം അതോടൊപ്പം മനസ്സിലാക്കേണ്ടത്, ഈ യാത്രക്കാരൻ തന്നെ പൂർത്തീകരിച്ച് നമസ്കരിക്കേണ്ട അവസ്ഥയുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു യാത്രക്കാരന് ഇളവുണ്ട്, രണ്ട് നാല് എന്നുള്ള രണ്ട് നിസ്കരിച്ചാൽ മതി. പക്ഷെ നിർബന്ധമായും നാല് റക്കായത്ത് തന്നെ നിസ്കരിക്കേണ്ട ഒരു അവസരങ്ങളുണ്ട്. അതിലൊന്ന്, അയാൾ യാത്ര പോവുകയാണ്, യാത്രയിലാണ്, പെട്ടെന്നൊരു പള്ളി കണ്ട് നിസ്കരിക്കാം. പള്ളിയിലെ കയറുമ്പോ എന്താ, ആ പള്ളിയിൽ ഔദ്യോഗികമായൊരു ജമാഅത്ത് നടക്കുന്നു. ഔദ്യോഗികമായൊരു ജമാഅത്ത് ഒരു പള്ളിയിൽ നടക്കുമ്പോൾ പിന്നെ ഒറ്റയ്ക്ക് പോയി നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ ചില ആളുകൾ ചെയ്യുന്നത് ചെയ്യാൻ പാടില്ല. യാത്രക്കാരനാണെങ്കിലും ആ ഇമാമിന്റെ കൂടെ നിന്ന് പൂർത്തീകരിച്ച് നിസ്കരിക്കണമെന്നാണ്. ഞാൻ ഞാൻ യാത്രക്കാരനാണല്ലോ, രണ്ടരക്കാലത്ത് സലാം കൂട്ടാം എന്നല്ല. ആ ഔദ്യോഗിക ജമാഅത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിൽ നാല് റക്കായത്ത് അയാൾ പൂർത്തീകരിച്ച് നിസ്കരിക്കേണ്ടതുണ്ട്, യാത്രക്കാരനാണെങ്കിൽ പോലും. രണ്ടാമത്തെ അവസരം എന്ന് പറഞ്ഞ സന്ദർഭം എന്ന് പറഞ്ഞാല്, ഒരാൾ യാത്ര ചെയ്യണം, പെട്ടെന്നൊരു പള്ളി കണ്ടു, അവിടെ കയറി. എന്നാൽ അയാൾ അപ്പൊ പെട്ടെന്ന് അയാൾ കാണുന്ന ഒരു ജമാഅത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ആ ജമാഅത്ത് നടക്കുമ്പോൾ ആ ഇമാമ് നാട്ടുകാരനാണോ അതല്ല യാത്രക്കാരനായ ഇമാമാണോ എന്ന് ഇയാൾക്കൊരു സംശയം, ഒരു ശക്കുണ്ട്. എങ്കിലും അയാൾ അയാളുടെ കൂടെ പൂർത്തീകരിച്ച് നിസ്കരിക്കേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാല് ഉദാഹരണം, എയർപോർട്ട് പള്ളികളൊക്കെ അധികവും അങ്ങനെയാണ്. സ്ഥിരമായ ജമാഅത്ത് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഗൾഫിലൊക്കെ പോയ ആളുകൾക്കറിയാം, ഇങ്ങനെ വരുന്ന ആളുകൾക്ക് ഇങ്ങനെ നിസ്കരിച്ചു പോക്കാണ്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇമാം നിൽക്കുന്ന ആൾ യാത്രക്കാരനാകാം, അല്ലെങ്കിൽ അയാൾ ആ നാട്ടുകാരനാകാം. എങ്ങനെയാണെങ്കിലും അയാൾ എത്രയാണോ നിസ്കരിക്കുന്നത്, അയാൾ നാല് റക്കായത്തായിരിക്കും പൂർത്തീകരിച്ചെങ്കിൽ അത് പൂർത്തീകരിച്ച് നമ്മൾ നിസ്കരിക്കേണ്ടതുണ്ട്. നേരെ മറിച്ച് അയാൾ രണ്ടരക്കാലത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ നമ്മൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ചത് കാര്യം എന്താ, നമ്മൾ യാത്രക്കാരനായത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമ്മള് നാട്ടിലുള്ള സമയത്ത് ഒരു നമസ്കാരം നഷ്ടപ്പെട്ടു പോയി, തുടർന്ന് നമ്മളൊരു യാത്ര പോവുകയും ചെയ്തു. യാത്രയിൽ വെച്ചിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ ഇന്ന് ളുഹർ നിസ്കരിച്ചില്ലല്ലോ എന്ന് യാത്രയിലെ ഓർമ്മ വരുന്നത്. അങ്ങനെ യാത്രയിൽ ഓർമ്മ വന്നു കഴിഞ്ഞാൽ, ആ ഞാനിപ്പോ യാത്രക്കാരനാണല്ലോ, അപ്പൊ പിന്നെ ചുരുക്കി നിസ്കരിക്കാലോ എന്ന് പറഞ്ഞ് ചുരുക്കാൻ പറ്റൂല. ആ നഷ്ടപ്പെട്ടു പോയ നിസ്കാരം അയാൾ പൂർത്തീകരിച്ച് നിസ്കരിക്കണം.
ഒന്നുകിൽ അയാൾ മറന്നായിരിക്കും, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ തന്നെ അയാൾ നിസ്കരിച്ചത്, ആ നിസ്കാരം സ്വീകരിക്കൂല. അപ്പൊ അങ്ങനെ വന്ന അയാൾക്ക് ഓർമ്മ വന്ന് അയാൾക്ക് യാത്രയിലാണെങ്കിൽ ഉടനെ ഇറങ്ങി അയാൾ എന്ത് ചെയ്യണം? അയാൾ ആ നിസ്കാരം പൂർത്തീകരിച്ച് നിസ്കരിക്കണം. എന്തുകൊണ്ട്? ആ നിസ്കാരം എന്നുള്ളത് അയാൾ നാട്ടിലുള്ളപ്പോൾ യാതൊരു ഇളവുമില്ലാത്തൊരവസ്ഥയിൽ പൂർത്തീകരിക്കേണ്ട നിർബന്ധമായിട്ടുള്ള നിസ്കാരമാണ്. അത് അയാൾ യാത്രയിലാണെങ്കിലും അത് പൂർത്തീകരിച്ച് നിസ്കരിക്കണം. പിന്നീടുള്ള അയാളുടെ യാത്രയിലെ നമസ്കാരങ്ങൾ അയാൾക്ക് വേണമെങ്കിൽ അത് ചുരുക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കും. മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുവിനെ ഒരിക്കൽ കൂടി സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കുവാൻ ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്രക്കാർക്ക് മാത്രമാണ് ഖസറാക്കാൻ, ചുരുക്കി നിസ്കരിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. എന്നാൽ എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന, അതിന് കാരണം വേണം, ഒരു നിസ്കാരമാണ് ജംആക്കി നിസ്കരിക്കുക എന്നുള്ളത്. അഥവാ ഒരു നമസ്കാരത്തെ തുടർന്ന് വന്ന നമസ്കാരവുമായി യോജിപ്പിച്ച് നിസ്കരിക്കാം. അത് ആർക്കൊക്കെയാണത് നിസ്കരിക്കാൻ പറ്റുക? ഒന്ന്, യാത്രക്കാരന് തന്നെ ജംഉ നിസ്കരിക്കാം. അപ്പൊ യാത്രക്കാരന് ഖസറുമാകാം ജംഉമാകാം. എന്ന് പറഞ്ഞാല് യാത്ര പോവുകയാണ്, ളുഹറിന്റെ സമയമായി, അയാൾക്ക് ളുഹറും അസറും കൂടി ഒരുമിച്ച് ജംഅ ചെയ്ത് കൂട്ടി യോജിപ്പിച്ചും അതുപോലെ ചുരുക്കി നിസ്കരിക്കാം. അപ്പൊ രണ്ട് നിസ്കരിച്ചിട്ട് സലാം വീട്ടാം, പിന്നെ എഴുന്നേറ്റിട്ട് വീണ്ടും ഇഖാമത്ത് കൊടുക്കാം, എന്നിട്ട് വീണ്ടും അസർ നിയ്യത്ത് ചെയ്ത് അസർ നിസ്കരിക്കാം. അങ്ങനെ രണ്ട് രണ്ട്. അപ്പൊ നമ്മളിവിടെ ജംഉ ചെയ്തു, അതുപോലെ തന്നെ ഖസറാക്കി. ഇവിടെ മറ്റു വരുന്നൊരു സംശയമാണ് ആളുകൾക്ക്, ഈ യാത്രക്കാർക്ക് ബാങ്ക് വിളിക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാങ്കും ഇഖാമത്ത് എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. ബാങ്ക് ഇഖാമത്തും നമ്മൾ നടത്തിയില്ല എന്ന് വെച്ച് നിസ്കാരം ശരിയാവുകയില്ല എന്നില്ല. അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ടെങ്കിൽ നമ്മൾ മാറ്റണം. ബാങ്ക് ഇഖാമത്ത് എന്നുള്ളത് സുന്നത്തായത്, അത് വാജിബായ കാര്യമല്ല, നിസ്കാരമാണ് വാജിബ്. അപ്പൊ ഒരാള് യാത്രക്കാരനാണ്, അയാൾ ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിക്കുകയാണ്, ഒരു പള്ളിയിൽ കയറി, അങ്ങനെ അയാൾ നേരെ അള്ളാഹു അക്ബർ അയാൾ കിട്ടിയാലും ഇഖാമത്ത് കൊടുത്തിട്ടില്ല, ബാങ്ക് വിളിച്ചിട്ടില്ല, അപ്പൊ അയാൾ ചെയ്ത തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അയാൾ കുറെ നിസ്കരിക്കണം. കാരണം എന്താ? അത് സുന്നത്തേ ഉള്ളൂ. എന്നാൽ ഒരു പ്രത്യേക സ്ഥലം, അവിടെ ബാങ്ക് വിളിയൊന്നും കേൾക്കാത്തൊരു സ്ഥലമാണ് എങ്കിൽ വേണമെങ്കിൽ സുന്നത്താണ് നമുക്ക് ബാങ്ക് വിളിക്കാം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് വിളി കേൾക്കുന്നത് ആരൊക്കെയാണ്, അവരൊക്കെ നാളെ നമുക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി നാളെ പരലോകത്ത് വരുന്നുള്ളത്. അപ്പൊ ആ ശുപാർശ കിട്ടാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ബാങ്ക് വിളിക്കാം. അത് വേണമെങ്കിൽ ചെയ്താൽ, അല്ല നിസ്കാരത്തിന് അത് ഒരു ഖലലും ഒരു പ്രശ്നവും അത് ഉണ്ടാക്കി തീർക്കുകയില്ല. അപ്പോ ജംഅ ചെയ്യാൻ ഒന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാല് യാത്രക്കാർക്ക് അത് പറ്റും, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ രോഗികൾക്ക് രോഗികൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ, മശക്കത്ത് ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? ജംആയി നമസ്കരിക്കാം. ഉദാഹരണം, ഒരാള് ഐ സിയുയിൽ അഡ്മിറ്റ് ആണ്, ഐ സിയുയിൽ കിടക്കുകയാണ് അയാള്. അയാൾക്ക് ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിസ്കരിക്കാൻ പറ്റും, മനസ്സുകൊണ്ട് എങ്ങനെ നിസ്കരിക്കാൻ പറ്റും അയാൾ. അയാൾക്ക് എന്ത് ചെയ്യാം? രണ്ട് നമസ്കാരം ഒരുമിച്ച് നിസ്കരിക്കാം. ളുഹറിന്റെ കൂടെ അസറും നിസ്കരിക്കാം, മഗ്‌രിബിന്റെ കൂടെ ഇശായും നിസ്കരിക്കാം. അത് രണ്ട് രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാം. ഒന്നുകിൽ ളുഹറിന്റെ സമയത്ത് ളുഹറും അസറും കൂടി നിസ്കരിക്കാം, അല്ലെങ്കിൽ അസറിന്റെ സമയത്ത് അസറിലേക്ക് പിന്തിച്ചു വെക്കാം. അസറിന്റെ സമയത്ത് ളുഹർ ആദ്യം നിസ്കരിക്കാം, രണ്ടാം അസർ നിസ്കരിക്കാം. ഇങ്ങനെ പിന്തിക്കാനുള്ള ഇളവും അള്ളാഹു നൽകിയിട്ടുണ്ട്. എത്ര എത്ര അളവുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മളത് പഠിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ദീൻ തന്നെ കുടുസായി തോന്നുന്നത്. അപ്പോ അങ്ങനെ ഒരു അളവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ രോഗികൾക്ക് ജംഅ ചെയ്യാം എന്നതിനെ തെളിവായി ഉദ്ധരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നമുക്ക്. ജമഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈന ളുഹരി വൽ അസ്രി വൽ മഗ്രിബ് വൽ ഇശാഇ ബിൽ മദീനതി മിൻ ഗൈരി ഖൗഫിൻ വലാ മത്വരിൻ. മഴയോ ഭയപ്പാടോ ഇല്ലാത്ത സന്ദർഭത്തിൽ മദീനയിൽ ഉള്ളപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജംഅ ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഈ ഹദീസ് ചില ആളുകൾ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ വ്യക്തി താല്പര്യങ്ങളിൽ അവർ പറയും, കണ്ടോ ഒരു കാരണമില്ലെങ്കിൽ പോലും ജംഅ ചെയ്ത് നിസ്കരിക്കാന്നുള്ളത്. ഈ അടുത്ത് ഞാൻ ഒരാൾ പ്രസംഗിച്ചപ്പോൾ കേട്ടതാണ്, ഒരു പെൺകുട്ടി ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചതിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്, കാരണമില്ലെങ്കിലും ആ ചോദ്യം ഇതായിരുന്നു, പിന്നെ കല്യാണ വേളയിലെ ഒരു പെൺകുട്ടി മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്നു കഴിഞ്ഞാല് പിന്നെ ഓതു കൊടുക്കലൊക്കെ ബുദ്ധിമുട്ടല്ലേ, അപ്പൊ പിന്നെ ജമ്മ ചെയ്ത് നിസ്കരിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഹദീസ് ഇതാണ്. പക്ഷെ ഈ ഹദീസിന് അങ്ങനെ ഒരു ആശയമില്ല. ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഈ ഹദീസിനെ വിശദീകരിക്കേണ്ടത് ആരാണ്? ഈ ഹദീസ് നന്നായി മനസ്സിലാക്കിയ പണ്ഡിതന്മാരാണ്. അവർ പറയുന്നത് ഈ ഹദീസിൽ മഴയില്ലെങ്കിൽ, പേടിയില്ലെങ്കിൽ, യാത്രയല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജംഅ ചെയ്തിട്ടുണ്ട് എന്നർത്ഥമാക്കുന്നത് അവിടെ രോഗമാണ് കാരണം. റസൂലുള്ളാഹിക്ക് രോഗം വന്നപ്പോഴാണ് പ്രവാചകൻ എന്ത് ചെയ്തത്? നിസ്കാരം ജംഅ ചെയ്തത്. അതല്ലാതെ വീട്ടില് തക്കാരുണ്ട്, അല്ലെങ്കിൽ കല്യാണ പിന്നെ കല്യാണ വേളയിലാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശുഗലിലാണ്, സംഘടനാ മീറ്റിംഗ് ആണ്, എന്ത് മീറ്റിംഗ് എന്തും ആയിക്കോട്ടെ, നിസ്കാരത്തിന്റെ സമയമൊക്കെ പോയി നിസ്കരിച്ചോളൂ, അതൊന്നും ഒരു കാരണമല്ല. അതേസമയം ഇപ്പോ ഔദ്യോഗികമായിട്ട് ഒരാളുടെ ഓഫീസിൽ ഒരു പെട്ടെന്നൊരു അർജന്റ് ഒരു ഇൻവെസ്റ്റിഗേഷൻ വന്നു, ആർക്കും ഓഫീസർമാർക്ക് ആർക്കും പുറത്തേക്ക് പോകാൻ പറ്റില്ല, പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോ ഇവർക്ക് എന്ത് ചെയ്യാം? വേണമെങ്കിൽ ജംഅ ചെയ്ത് നിസ്കരിക്കാം. കാരണം എന്താണ്? അത് ഇവിടുത്തെ ഒരു നിയമമാണ്. ആ നിയമം നമുക്ക് ലംഘിക്കാൻ പറ്റില്ല, പുറത്തേക്ക് പോകാൻ പറ്റില്ല, അതിന് വേറെ ഭവിഷ്യത്തുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ജംഅ ചെയ്ത് നിസ്കരിക്കാം. അപ്പൊ ജംഅ ചെയ്ത് നിസ്കരിക്കുന്നതിന് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ മശക്കത്തുണ്ടോ, പ്രയാസം, ഈ ജംഅ ഞാനിപ്പോൾ ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് പ്രയാസം ഉണ്ടാകും എന്നാണെങ്കിൽ അവർക്ക് ജംഅ ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. പ്രത്യേകിച്ചും ഈ ബൈസ്റ്റാൻഡറൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ജംഅ ചെയ്യാം, അത് പണ്ഡിതന്മാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിസ്കരിക്കാൻ വരാൻ പറ്റുന്ന ആൾക്കാരെന്ത് ചെയ്യാം, അവർ പോയി നിസ്കരിക്കണം പള്ളി. അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർമാർക്ക് പോലും ഇപ്പൊ ചില ഹോസ്പിറ്റലിലൊക്കെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ കൂടെ കൂടെ പുറത്തോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല, വലിയൊരു ഹോസ്പിറ്റലിലൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ബൈസ്റ്റാൻഡർമാർക്ക് ജംഅ ചെയ്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു വിഷയമുണ്ട്, അത് നമ്മളിവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് എടുക്കാതിരിക്കലാണ് ഏറ്റവും അഫ്ളല്. എന്ന് പറഞ്ഞാൽ ശക്തമായ മഴ വന്നു, ശക്തമായ മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പള്ളികളിലൊന്നും ഇപ്പൊ മഗ്‌രിബിന്റെ സമയത്ത് നല്ല ശക്തമായ മഴ, പക്ഷേ ഇശ കൂടി നമ്മളിവിടെ ജംഅ ചെയ്യൽ പൊതുവെ ഇല്ല. സൗദി അറേബ്യയിലുണ്ട്, ദുബൈയിലുണ്ട്, അങ്ങനെയുള്ള ജി സി സി കൺട്രീസിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളിവിടെ ഔദ്യോഗികമായിട്ട് അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് നമ്മൾ ഒറ്റക്ക് വീട്ടിൽ പോയിട്ട് ജമ്മാക്കി നിസ്കരിക്കില്ല, അതൊരു ശരിയായ രൂപമല്ല. കഴിയുമെങ്കിൽ നമ്മൾ പള്ളിയിൽ വന്നിട്ട് ആ വക്കത്തിന് തന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ജമ്മ് ചെയ്യാതിരിക്കുക. അതേസമയം പള്ളിയിലേക്ക് പോകാൻ തന്നെ പ്രയാസമാണ്, ചെളി പോലെയുള്ള ബുദ്ധിമുട്ട്, ശക്തമായ കഠിനമായ തണുത്ത കാറ്റ്, അതൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല, തണുത്ത കാറ്റൊന്നും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാരണം പറഞ്ഞ് വീട്ടിൽ കുത്തിയിരുന്ന് നിസ്കരിക്കല് അതൊരു ശരിയായ രൂപമല്ല. അത്ര പ്രയാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കഴിയും എന്ന് ഉറപ്പാണെങ്കിൽ നമ്മൾ പള്ളി പോയി തന്നെ നമ്മൾ നിസ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന കാര്യങ്ങൾ അത് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ്.